സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പുതുവർഷത്തിൽ ആനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാചരണം നടന്നു. കാലാവസ്ഥാ വ്യതിയാനത്തോടും വന്യമൃഗങ്ങളോടും പടവെട്ടി കർഷകർ നടത്തുന്ന അത്യധ്വാനത്തിൽ അവരെ ആദരിക്കേണ്ടത് നാടിന്റെ ആവശ്യമായി മാറിയ സാഹചര്യത്തിലാണ് ആനിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചത്. ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ഡാനിയൽ നിർവഹിച്ചു.
കൃഷി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായി വരുന്നു എന്ന് തന്നെ പറയാം. ഏറ്റവും കൂടുതൽ എല്ലാവരും എപ്പോഴും പറയുന്ന ഒരു പരാതിയാണ് പന്നിശല്യം. ആ പന്നിശല്യത്തിനിടയ്ക്കും ഇത്രയും നല്ല രീതിയിൽ തന്നെ ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിച്ച് അതിനെ മുമ്പോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ തന്നെ ഒരു നല്ല ഒരു അവതരണവും അതുപോലെ തന്നെ അതിന്റെ ഫലവും ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് നമ്മുടെ ആനിക്കാട് പഞ്ചായത്തിലെ കർഷകർക്ക് കഴിയുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് തോമസ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മോളിക്കുട്ടി സിബി, ഡെയ്സി വർഗീസ്, പ്രമീള വസന്ത് മാത്യു, ലിൻസി മോൾ തോമസ്, എച്ച് സുജ, വിജയലക്ഷ്മി, അജി കല്ലൂപ്പുര, ആനിക്കാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ പി ഫിലിപ്പ്, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഉഷ പ്രസന്നൻ, അബ്ദുൾ ഷുക്കൂർ, സീനിയർ കൃഷി അസിസ്റ്റന്റ് കെ കെ ബൈജു എന്നിവർ സംസാരിച്ചു. കൃഷി ഓഫീസർ സമീറ ഷെരീഫ് കാർഷിക സമൃദ്ധിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. M S Sridevi, A S Aneesh, M C Thomas, V T Pathros, Suja Rajan, Joseph John, Girijadevi, Jyothi Santhosh Kumar, Ansu Sunu Thomas, Lucy Abraham എന്നീ കർഷകരെ ആദരിച്ചു. News bureau, Thiruvalla.
Hello, നമസ്കാരം. ഈ വരുന്ന ഓഗസ്റ്റ് 22-ാം തീയതി രാവിലെ 9:30-ന് ഞാൻ അടൂരിൽ വരുന്നു. 74 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ശ്രീധർ ജ്വല്ലറിയുടെ പുതിയ മെഗാ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനായി. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.